ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിൽ കംപ്ലീറ്റ് വർക്ക്സ് വോളിയം വണ്ണിൽ പറഞ്ഞിരിക്കുകയാണ്. അതിൽ ശിഷ്യ ഗുരുശിഷ്യ ബന്ധമെന്ന് പറഞ്ഞാൽ രണ്ട് കുടങ്ങൾ പോലെയാണ്. രണ്ട് കുടങ്ങളുടെ വാ ഒരു ഒരുമിച്ച് ചേർത്ത് വെച്ചാൽ ഒരു കുടത്തിൽ നിന്ന് മറ്റതിലേക്ക് എങ്ങനെയാണോ വെള്ളം പ്ര പ്രവഹിക്കുന്നത്, ഒഴുകുന്നത്, അതുപോലെ ആയിരിക്കണം ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം. ഇത് ഒന്നുകിൽ നിർവികാര രൂപമായ അറിവുമായി നേരിട്ട് യോഗഭാവം ഉണ്ടായിരിക്കണം ശിഷ്യന്, അല്ലെങ്കിൽ ആ നിർവികാര അറിവിൻ്റെ മൂർത്ത രൂപമായ ഗുരുവുമായിട്ട് യോഗം പ്രാപിക്കണം എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതൊന്ന്
ഒന്നു ഒന്നുകൂടെ പറയാമോ സാർ?
ഒന്നുകിൽ നിർവികാര രൂപമായ അറിവുമായി നേരിട്ട് യോഗം യോഗഭാവം ഉണ്ടാകണം, അതായത് ഒരു സാധകൻ, അല്ലെങ്കിൽ ആ നിർവികാരമായ അറിവിൻ്റെ മൂർത്ത രൂപമായ ഗുരുവുമായി യോഗഭാവം സിദ്ധിക്കണം. ഇതൊന്ന് ഈ സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് വ്യക്തമാക്കാം.
ഈ രണ്ട് രണ്ട് കാര്യങ്ങളായിട്ടാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. സാർ ഒന്നാമത് ആ കുടത്തിൽ വെള്ളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞേയില്ല, പിന്നെയാണ് മനസ്സിലാക്കിയത് കുടത്തിൽ വെള്ളം ഉണ്ടായിരുന്നു എന്നുള്ളത്. പറയുമ്പോൾ ഒന്നുകൂടെ പറയാം. പിന്നെ പ്രധാനമായിട്ടും ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു കൃതി എന്നല്ലാതെ ഇന്ന പുസ്തകമൊന്നും പബ്ലിഷറും കൂടെ പറയാത്ത അതിനേക്കാളും കഷ്ടമായിപ്പോയി കേട്ടോ. അതും കൂടെ പറയേണ്ടിയിരുന്നു. ഇത്രമാത്രം പബ്ലിഷർ, ഇത്രമാത്രം വോളിയം, ഇന്ന ഇതൊന്നും പറയേണ്ട കാര്യമില്ല, സിമ്പിളാക്കുക. അപ്പോൾ അതിനകത്ത് സാറിപ്പോൾ പറഞ്ഞ പോലെ ഈ രണ്ട് കുടങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ ഉള്ള സംവഹനം, വെസ്റ്റിബ്യൂൾ സ്റ്റേറ്റ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലായിട്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, കൺവെക് ആ സംവഹനത്തിൻ്റെ സ്വഭാവമല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്ന കാര്യം രണ്ട് മനോഭാവങ്ങളുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന്, ജ്ഞാനത്തിൻ്റേതായ സമഗ്രതയിൽ രണ്ടുപേരും ഒരുപോലെ പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടും ആ ബന്ധമുണ്ടാകുന്നു. ഇല്ലെങ്കിൽ ഗുരുവുമായിട്ടുള്ള ആത്മബന്ധം ഉണ്ടാകുന്നു. രണ്ട് രീതിയിലാണ് അവിടെ അതിനെ കണ്ടിരിക്കുന്നത്. ആത്മബന്ധം ഉണ്ടെങ്കിലും ഒഴുകുന്നു, അല്ലെങ്കിൽ താത്വികമായിരിക്കുന്ന ഒരു ബോധം ഉണ്ടെങ്കിലും ഒരു ബോധധാരയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് രണ്ടുപേരും ബോധത്തിൽ ഏകദേശം തുല്യർ, ഏകദേശം തുല്യരെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഏതാണ്ടൊക്കെ തുല്യരായിരിക്കുന്ന അവസരത്തിൽ പലപ്പോഴും പങ്കുവയ്പ്പ് നടക്കുന്നുണ്ട്. ആ ബോധത്തിൻ്റേതായ പിന്നെ ഒരു ഒരു സമാന്തരമായിരിക്കുന്ന പ്രവർത്തനം അവിടെ നടക്കുന്നതായിട്ട് കാണാം. അതല്ല, അതില്ല എന്നുണ്ടെങ്കിൽ, ഈ അത്തരത്തിലൊരു പിന്നെ വിവരമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അഗാധമായിരിക്കുന്ന അല്ലെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് ഉപാധി നിരുപാധികമായിരിക്കുന്ന ഒരു ശരണാഗതി ഗുരുവിലുണ്ടായിരിക്കുക.
അങ്ങനെയാണെങ്കിലും ഇത് സംഭവിച്ചേക്കുള്ളൂ. അതെന്തുകൊണ്ട് എന്ന് വെച്ചാൽ എനിക്കൊന്നും ചെയ്യാനില്ല, എല്ലാം അദ്ദേഹമാണ് ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ, ഞാനല്ല, യേശുവേ വന്ന് വാഴണമേ, ഇനി ഞാനില്ല നീയല്ലോ എന്ന് പാടില്ലേ, അതുപോലെ ഞാനില്ല അങ്ങാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താ എങ്ങാനും ഞാനെന്ന് എന്തെങ്കിലും ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിലും അതെന്തായിരിക്കും? അങ്ങായിട്ട് മാറും. അതാണ് ആ സറണ്ടറിൻ്റെ ഏറ്റവും വലിയ ഗുണം. അതാണ്. ഞാൻ എന്റേതെന്ന് വിചാരിക്കുന്ന, എൻ്റെ മനോഗതി എന്ന് വിചാരിക്കുന്ന പലതും ഗുരുവിൻ്റെ മനോഗതി തന്നെയായിട്ട് മാറുന്നു. ഗുരുവിൽ നിന്ന് അതിൽ നിന്ന് ഭിന്നമായിട്ട് ഇത് എൻ്റേതല്ല എന്ന് പറയാനൊക്കില്ല. അതാണ് കാരണം, അതുവരെയുള്ള മനോഭാവം ഒന്നായിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയും ഒരു സംവഹനം അവിടെ നടക്കുന്നുണ്ട്, ചേർന്ന് നടക്കുന്നുണ്ട്, യോജിപ്പ് യോഗം നടക്കുന്നുണ്ട്. അപ്പോൾ ആ യോഗത്തിൻ്റെ കാര്യമാണ് അദ്ദേഹം രണ്ടാമത് സൂചിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ആ യോഗത്തിൽ ഗുരു ശിഷ്യന്മാരുടെ യോഗമുണ്ടാകുന്നു. അവർ തമ്മിൽ മാനസികമായിട്ടും വൈകാരികമായിട്ടും യോജിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ പറഞ്ഞ ജ്ഞാനത്തിൻ്റെ ധാര രണ്ടിനും തുല്യമായിട്ട് വരാനുള്ള സാധ്യതകളുണ്ടായിരിക്കുന്നു. ഇനി അതല്ല, രണ്ടുപേരും ബോധം കൊണ്ട് ഒരേ തലത്തിൽ നിൽക്കുകയാണെങ്കിലോ, എന്നാലും ഇതുപോലുള്ള ധാര ഉണ്ടാകുന്നു. ഇത് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. പല സാധകന്മാരുടെയും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഗുരുക്കന്മാരും, പല ഗുരു ഗുരുക്കന്മാരുടെ സാധി ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ശിഷ്യന്മാരും അനുഭവിച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ മുമ്പ് ചരിത്രങ്ങളിലുണ്ട്. അതവർ പരസ്പരം പിന്നെ ഈ പിന്നെ വസ്തു വീതം വയ്ക്കും പോലെ, എൻ്റെ കോളർ നിനക്ക്, എൻ്റെ ചിക്കൻ ബോക്സ് നിനക്ക്, അങ്ങനെ വീതിച്ചു കൊടുത്തൊന്നുമല്ല. അല്ലാതെ അവരറിയാതെ, അവർ പരസ്പരം അത് അറിയുന്ന പോലുമില്ല, അറിയേണ്ട ആവശ്യവുമില്ല, അതിനെക്കുറിച്ച് ബോധവാനാകാൻ ഗുരു താല്പര്യം കാണിക്കുന്നുമില്ല. അപ്പോൾ അങ്ങനെയും സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലൊരു സംവഹനം സാധ്യമാകുന്നത് മാനസികമായൊരു തലത്തിൽ അവരുടെ ബോധത്തിൻ്റെ നിലവാരമോ അല്ലെങ്കിൽ ബോധമില്ലെങ്കിൽ ആത്മീയമായിരിക്കുന്ന ഒരു ഊഷ്മളതയുടെ സാന്നിധ്യമോ ആണെന്ന് മനസ്സിലാക്കാം.